ഒരു ക്യാൻസർ സദ്യ അങ്ങ് വിളമ്പിയാലോ നമുക്ക്? നമ്മൾ കഴിക്കുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു 8 ഐറ്റം ഭക്ഷണത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ എന്തായിട്ട് മാറാം? കാർസിനോജനിക്, അതല്ലെങ്കിൽ ക്യാൻസറിന് കാരണമായിട്ട് മാറാം. അത് എങ്ങനെ പ്രിപ്പയർ ചെയ്യുമ്പോഴാണെന്നുള്ളത് ഞാൻ പറയാം. ലാസ്റ്റ് വരെ കൃത്യമായിട്ട് വീഡിയോ കേൾക്കണം. ഏതൊക്കെയാണ് ഭക്ഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് പൊട്ടാറ്റോ ചിപ്സുകൾ, അത് ഏതും ആവാം. അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസുകൾ, നമ്മൾ ഉണ്ടാക്കുന്ന ബീഫ്, അതിലെ മറ്റ് മീറ്റ് ഫിഷ് ഐറ്റംസുകളൊക്കെ, toasted bread, instant coffee, corn flakes, cake, biscuit, അതുപോലെ തന്നെ ചപ്പാത്തി പൊറോട്ടയിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ കറുത്ത പാടുകൾ കണ്ടിട്ടല്ലോ. ഇതൊക്കെ എന്തിന് കാരണമാണ്? ക്യാൻസറിന് കാരണമാണ്. ഈ ഭക്ഷണങ്ങളൊക്കെ ക്യാൻസറസ് ആയിട്ട് മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അതിൽ നടക്കുന്ന മൈലാർഡ് റിയാക്ഷൻ ആണ്. എന്താണ് മൈലാർഡ് റിയാക്ഷൻ? ഈ ഭക്ഷണത്തിലെ ഷുഗർ അതിലടങ്ങിയില്ല അമിനോ ആസിഡുമായിട്ട് കൂടിച്ചേരും. നമ്മൾ നന്നായിട്ട് ചൂടാക്കുന്ന സമയത്ത് ഏകദേശം 120 ഡിഗ്രി സെൽഷ്യസിനൊക്കെ കൂടുതൽ ചൂട് വരുമ്പോ എന്ത് സംഭവിക്കുന്നു? അതുവഴിയാണ് നമുക്ക് ആ ബ്രൗൺ കളർ, ആ ഭക്ഷണത്തിന്റെ ആ ഒരു ടേസ്റ്റ്, അരോമ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ അതിന്റെ കൂടെ തന്നെ അവിടെ എന്തുണ്ടാവുന്നു? അക്രിലമൈഡ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ടാകുന്നു. ഈ കെമിക്കൽ ഹൈലി കാർസിനോജനിക് ആണെന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മളെ പറഞ്ഞ ബ്രൗൺ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ കരിഞ്ഞ സ്റ്റേജിലേക്കൊക്കെ പോവാതെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസറിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക.